ഇപ്പോൾ റെസ്ക്യൂ മിഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. 146 പേരാണ് നിലവിൽ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അതിൽ കുറച്ച് പേരെ ഞങ്ങൾ വൈത്തിരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ആരോഗ്യാവസ്ഥ സ്റ്റേബിൾ ആയതുകൊണ്ടാണോ അതോ
സ്റ്റേബിൾ ആയതുകൊണ്ടും അവരവിടെ ആ ഏരിയയിൽ നിന്ന് അടുത്ത് ഓക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഷിഫ്റ്റ് ചെയ്തത്.
ഉള്ളതിൽ ക്രിട്ടിക്കലായിട്ടുള്ള എത്ര പേരുണ്ടാവും?
9 പേരാണ് ICUവിലുളളത്. അതിൽ ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. ഒറീസ എന്നുള്ളൊരു സ്വദേശിയാണ്, ഒരു ടൂറിസ്റ്റാണ്.
ഒറീസ സ്വദേശി.
അതെ,
ഇവിടെ വന്ന് മരിച്ചവരോ അല്ലെങ്കിൽ മരിച്ചു?
എല്ലാവരും ബ്രോഡ് ഡെഡ് ആണ്. 12 ഡെഡ് ബോഡീസാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിനകത്ത് 7 പേരെ ഐഡന്റിഫൈ ചെയ്തു, ബാക്കിയുള്ള അൺഐഡന്റിഫൈഡ് ആയിരുന്നു. എല്ലാവരും ഇപ്പോൾ മേപ്പാടി PHCയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ക്രിട്ടിക്കൽ എന്ന് പറയുന്ന ആളുടെ ഒരു പരിക്കുകളുടെ സ്വഭാവം എങ്ങനെയാണ്?
ഹെഡ് ഇഞ്ചുറിയാണ്, നമ്മൾ അണ്ടർ ഒബ്സർവേഷൻ ആണ്. 24 hours കഴിഞ്ഞാലേ പറയാൻ കഴിയുള്ളൂ. വെന്റിലേറ്ററിലാണ്.
ബാക്കിയുള്ളവർ സ്റ്റേബിൾ എന്ന് പറയാൻ പറ്റുമോ അതോ ആശങ്കയ്ക്ക്?
ഓക്കെയാണ്. സർജറി കഴിഞ്ഞു. 3 പേരുടെ സർജറിയും ഒരാളുടെ ഒരു കാർഡിയാക് പ്രൊസീജിയറും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരും സ്റ്റേബിളാണ്.
ഇവിടെ വന്നപ്പോഴൊരു 8 വയസ്സുള്ള ഒരു അവന്തിക എന്ന് പറയുന്നൊരു മോളെ കണ്ടിരുന്നു. നാളെ സർജറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ മോളുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ആരോഗ്യാവസ്ഥ
അവന്തിക ഓക്കെയാണ്, സ്റ്റേബിളാണ്, കുഴപ്പമില്ല. പീഡിയാട്രിക് സർജൻ കണ്ടിട്ടുണ്ട്.
കോൺഷ്യസ് ആണ്.
ആൾ ഓക്കെയാണ് ഇപ്പോൾ.
അമ്മയോ അച്ഛനെയൊക്കെ തിരക്കുന്നുണ്ടോ?
ഓ,
അമ്മയോ അച്ഛനെയോ ബന്ധുക്കളെയൊക്കെ തിരക്കുന്നുണ്ടോ? നമ്മൾ കയറി കാണുമ്പോൾ നേരത്തെ ഒരു കരച്ചിലും ഞരക്കമൊക്കെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദിക്കുക ആ രീതിയിലൊരു.
അവന്തിക മാത്രമല്ല, എല്ലാവരും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഒരു ഷോക്കിലാണ് എല്ലാവരും ഉള്ളത്.